Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തോ ന- നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോ എന്താണ് ഗൈസ്, ഇത് സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, എന്റെ അനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് സുഹൃത്തുക്കളെ.
Day.
അപ്പൊ അവര് രണ്ടുപേരും കഥ അടച്ച് കിടന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഇത് പ്രത്യേകത ചുച്ചു പൊന്നാൻ? ചുച്ചു ഉറങ്ങി, ചുച്ചു ഉറങ്ങി.
പറ.
ചുച്ചു പറ.
Chuchu is cute.
Today is the birthday of my daughter.
നമുക്ക് പോയി വിഷ് ചെയ്യാം. ഓക്കെ,
എന്തോ?
ഞാൻ കണ്ണടക്കാം.
അനു അനു മില്ലി ലൈറ്റ് കൊട്ട് കൊട്ട് കൊട്ട്.
ഉറങ്ങിയോ?
ആ, Happy birthday to you.
Happy
Happy birthday to you.
happy happy
Happy birthday.
happy birthday, happy birthday to you.
Happy birthday my dear Anitha കുട്ടി.
എന്തുവാ അനിജി, ഇഞ്ചി ഓടി.
എത്ര വയസ്സായി? എഴുപത്.
എത്ര വയസ്സായി?
എഴുതാ.
എഴുപത്തഞ്ച്.
ഇവിടെ ഇവിടെ മൽപ്പിടുത്തമായി.
I one. എൻ്റെ ഭർത്താവിന് നിർബന്ധം ഏ, എനിക്ക് തന്ന ഗിഫ്റ്റ് ഇടണമെന്ന്. ഈ കമ്മല് എനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റാണ്, അത് ഇടണമെന്ന്,
അച്ഛന് ഭയങ്കര ആഗ്രഹം.
ഇത് ഇടണമെന്ന് നിർബന്ധം, ആഗ്രഹമല്ല.
നമ്മൾ നാളെ രാവിലെ അമ്പലത്തിൽ പോകും സുഹൃത്തുക്കളെ, പെരുക്കാവി. അപ്പൊ ഇത്രയേ ഉള്ളൂ, വിഷ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ടാറ്റ ബൈ ബൈ, ഉറങ്ങിക്കോ, ഞങ്ങൾ പോകുന്നു.
ഗിഫ്റ്റ് ഒന്നും തരാൻ പൈസ ഇല്ല.
ബഡ്ജറ്റ് ഇല്ല നമ്മുടെ കയ്യിൽ.
സാമ്പത്തിക മാന്ദ്യം.
ടാറ്റ അനിക്കുട്ടി.
Bye bye.
Okay guys, അപ്പൊ നമുക്ക് നാളെ അമ്പലത്തിലൊക്കെ പോകുമ്പോ രാവിലത്തെ കാണിക്കാം. ഫുൾ ഡേ, നാളത്തെ ഫുൾ ഡേ ആണ് നമ്മളത്തെ വ്ളോഗ്.
ബാക്കി വിശേഷം.
നാളെ ചതയമാണ്, നാളെ കന്നി ഒന്നാണ്. അപ്പൊ കന്നി മാസത്തിലാണ് അമ്മയും ഞാനും കാത്തു ചേച്ചിയൊക്കെ ജനിച്ചിരിക്കുന്നത്. അപ്പം കന്നി മാസം ആ അമ്മയുടെ ബർത്ത് ഡേ ആണ് കേട്ടോ.
പക്ഷെ ഡേ ആണ്.
നാളത്തെ ഫുൾ ഡേ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നാളത്തെ രാവിലത്തെ വിഷ്വൽസ് കാണിക്കാം. അപ്പം ഓക്കെ, അത്രേ ഉള്ളൂ. ടാറ്റാ. രാവിലെ കാണിക്കാം. ഞങ്ങൾ പോയി ഉറങ്ങട്ടെ. Good night
മൂക്കുത്തി ഊരുവായിരുന്നു. Good night.
guys. Good morning, good morning. ഞാനും അച്ഛനോട് രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോതാണ്ട് സടപടയെന്ന് ഗൈസ്. ഞാൻ മുടി ഒന്ന് കെട്ടിയത് പോലും ഇല്ല, നല്ല പോലെ ജസ്റ്റ് ഒരു പോണിറ്റെയിൽ കെട്ടി. സമയമില്ല, കാരണം എന്താ, കഞ്ഞി വിളമ്പാൻ പോന്നു. കഞ്ഞിയുണ്ട് ഇന്ന്, കന്നി ഒന്നാ. അപ്പം കഞ്ഞിയും കറിയുണ്ട് അമ്പലത്തിൽ. വാച്ച് പോലും ഇടാനുള്ള സമയം കിട്ടിയില്ല. അച്ഛൻ വന്നതിന് ശേഷം ഈ ഗേറ്റ് വെച്ച്.
ഞാൻ പറഞ്ഞല്ലോ കഞ്ഞി കറി ഉള്ളതുകൊണ്ട് അച്ഛന് വിളമ്പാൻ പോണം. അച്ഛൻ നാട്ടിലുള്ള ടൈമില് ഒന്നാം തീയതി ഒക്കെ വരുവാണെങ്കിൽ കഞ്ഞിയും കറിയും വിളമ്പാനൊക്കെ പോവും. അപ്പൊ അങ്ങനത്തെ ഒരു, ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഞാന് അമ്മയുടെ കൂടെ പോണോന്ന് വിചാരിച്ച അമ്മയാനും അമ്മയാനും അമ്മൂമ്മയും കൂടെ പോണോന്ന് വിചാരിച്ച. പക്ഷെ എന്തോ അച്ഛൻ്റെ കൂടെ പോവാൻ തോന്നി എനിക്ക് ബുള്ളറ്റിൽ. അതുകൊണ്ട് അച്ഛൻ കുളിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി കുളിച്ചു. എന്നിട്ട് ഞാൻ ലെഗിൻസ് ഇടുമ്പോഴത്തേക്കും അച്ഛൻ കുളിച്ച് മുണ്ട് ഷർട്ട് ഇട്ടേക്കുന്നു. ഞാൻ പിന്നെ ഓടിയല്ല, അച്ഛൻ പറഞ്ഞു പെട്ടെന്ന് വാ പെട്ടെന്ന് വാ സമയമില്ല. അങ്ങനെ പിന്നെ എന്തൊക്കെയോ ചെയ്തു വെച്ച്. അമ്മ പറയും നീ ഇച്ചിരി പൗഡർ എടുത്തിട്, ആ ഒരു എണ്ണ മെഴുകാ നിന്റെ മുഖത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവസാനം കുറച്ച് പൗഡറൊക്കെ എടുത്തിട്ട് പിന്നെ മാലയിട്ട് എനിക്ക് നേരെ പേരൂർ അമ്പലത്തിലാണ് നമ്മളിപ്പോ പോവാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോവാം. ഞാൻ എന്റെ ചായ പകുതിയെ കുടിച്ചോള്, ചൂട് കാരണം. ഞാൻ പിന്നെ ബാക്കി അച്ഛനും കൊടുത്ത്. ചൂടുണ്ടായിട്ട് അച്ഛൻ പെട്ടെന്ന് കുടിച്ച്. എനിക്ക് കുടിക്കാൻ ഞാൻ ഒരു സിപ്പം കണ്ടെടുത്ത് ചായ അച്ഛന് കൊടുത്തു. ഇവിടെ കണ്ടാ നല്ല രസമുണ്ട്, നല്ല വയലാണ് നമ്മുടെ പേരൂര്. ആ ബെല്ല് കാണുന്നതാണ് അമ്പലം. ഇവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളു ഇപ്പൊ, ഇനി പിന്നെ വരും. അയ്യോ ആ അതാ ഗൈസ്, നമുക്ക് ചന്ദനമൊക്കെ കിട്ടി. അച്ഛൻ ചന്ദനം ഇടാൻ സമ്മതിച്ചില്ല, ഓട്ടമായിരുന്നു. എന്നാലും ഞാൻ ഇട്ട് കൊടുത്ത്. ഒരുങ്ങി. ഹേ ഗൈസ്, അങ്ങനെ നമ്മളെ തൊഴുതൊക്കെ കഴിഞ്ഞ് അച്ഛൻ കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആൾക്കാർ വന്ന് കഞ്ഞി ഇരിക്കുന്നു, കഞ്ഞി കുടിക്കുന്ന ചില ആൾക്കാർ. എല്ലാരും കഞ്ഞി കുടിക്കും കേട്ടോ ഇവിടെ വന്നാ. ഞാൻ കഞ്ഞി കുടിച്ചില്ല, കുറച്ച് കഴിയട്ടെ. നീ കഞ്ഞിയോട് വലിയ താല്പര്യമില്ല, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. പിന്നെന്നാലും അമ്പലത്തിലെ കഞ്ഞി ആയതുകൊണ്ട് ഇച്ചിരി കുടിക്കാന്ന് വിചാരിച്ചു, കുറച്ച് കഴിയട്ടെ. ഇപ്പൊ എട്ടര ആവുന്നേ ഉള്ളു, ടൈമുണ്ട്. അമ്മയും അമ്മൂമ്മയും അനുവൊക്കെ വന്നിട്ട് കുടിക്കാം. ഗൈസ്, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ അ- അധികം പ്ലാൻ ഒന്നും വെച്ചിട്ടില്ല. കേക്ക് കട്ടിങ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വലിയ പ്ലാനിങ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. കാരണം നിങ്ങൾക്കറിയാലോ, അച്ഛൻ കുറച്ച് ദിവസത്തേക്കാ വന്നപ്പം ഓട്ടത്തോടെ ഓട്ടമായിരുന്നു. ഗൈസ്, അങ്ങനെ ഞാനിവിടെ ബോറടിച്ച് ബോറടിച്ചിരിക്കാൻ നേരത്തെ എനിക്ക് പരിചയമുള്ളൊരു മുഖം കണ്ട്. എനിക്കറിയാൻ കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ അടുത്ത് വന്നപ്പോ ഞാൻ കണ്ട്. ആരാ അതില്ലേ?
ഗൈസ്, ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ നെയ്ബേഴ്സാ, പക്ഷെ ഞങ്ങൾ അങ്ങനെ കാണാറൊന്നുമില്ല. നമ്മൾ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. എപ്പോഴാ ഞങ്ങൾ ഒരുമിച്ച് തിരുവാതിരയൊക്കെ കളിക്കുമായിരുന്നു. അപ്പം ഭയങ്കര കൂട്ട ഭയങ്കര കൂട്ട ഏ
നേരെ പിടിക്കും, നേരെ പിടിക്കും മൊബൈൽ.
ആ ഞങ്ങള് എന്നെക്കാട്ടി ഒരു വയസ്സിന് മൂത്തതാ. ഒരു വയസ്സല്ലേ? ആ, ഒരു വയസ്സ് മൂത്ത. അങ്ങനെ ഇവൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് ഉറക്കം വരുന്നു സത്യത്തിൽ. ഞാൻ എന്ത് ഇത്ര നേരത്തെ വന്നേന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഉറക്കം വരുന്നു. കഞ്ഞി കൊള്ളാവോ? ഓക്കെ ഗൈസ്, ഓൾമോസ്റ്റ് കുറേ പേര് വന്ന് കഞ്ഞിയൊക്കെ കുടിച്ചു. രവിമാമ കഞ്ഞി കുടിക്കുന്നു. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു കഞ്ഞി കുടിക്കാൻ പറഞ്ഞു. ഞാൻ ഇച്ചിരി കഞ്ഞി ഇച്ചിരി പയറും എടുത്തു കേട്ടോ കുടി. ഗൈസ്, അരമണിക്കൂറായി ഞാൻ കഞ്ഞി വെച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് പരിചയമുള്ള രണ്ട് മൂന്ന് മുഖങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന് രാജുമാമൻ, രഞ്ജു ചേച്ചി ആൻഡ് ചിക്കു. ഗൈസ്, അവർ വന്നു. എന്റെ കഞ്ഞി കുടിച്ചിട്ട് അച്ഛൻ്റെ അച്ഛന് രണ്ടാമതെടുത്ത്.
ആണോ? അച്ചിരി എടുത്തോളൂ, അച്ചിരി എടുത്തോളൂ.
ഏ
കണ്ടില്ലേ?
അവൻ എന്റെ ബാക്കി കുടിച്ചല്ലേ, എനിക്ക് വേണ്ട. ഇറ ഇറങ്ങുന്നില്ല ഗൈസ് കഞ്ഞി.
ഇറങ്ങത്തില്ല. ബർഗറാണെങ്കിൽ ഇറങ്ങും. ബർഗർ.
ആ, അതെന്തായാലും ഇറങ്ങും. അമ്മ അനു അമ്മുമ്മ അകത്തുണ്ട്. രാജുമാമൻ രഞ്ജു ചേച്ചി ചിക്കു അകത്തുണ്ട്. അവര് കറങ്ങി തൊഴുതിട്ടൊക്കെ കഞ്ഞി കുടിക്കാൻ ഇപ്പൊ വരും. അപ്പൊ ഞാൻ അവരെല്ലാരെയും കാണിച്ചു തരാം. പക്ഷെ രാജുമാമനെ രഞ്ജു ചേച്ചി നമ്മൾ കാണിക്കത്തില്ല, because അവർക്ക് ക്യാമറയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല ഗൈസ്. ഓക്കെ, ഇന്ന് അമ്പലത്തിൽ വന്നപ്പോ കുറെ പേര് നമ്മൾക്ക് അറിയാവുന്ന ആരെയൊക്കെയോ നമ്മൾ കണ്ട്. ചേച്ചി ഇവര് കഞ്ഞി കുടിക്കാൻ പോ കഞ്ഞി കുടിക്കാൻ പോവാണോ? കഞ്ഞിക്ക് വിട് കഞ്ഞി.
കഞ്ഞിക്ക് കഞ്ഞിക്ക് കൊടുക്കുക.
ആ കഞ്ഞിക്ക് കഞ്ഞി വിട്. ഓ എന്തോ അടി, ഇച്ചിരി കഴിക്ക്. ഞാൻ കഞ്ഞി കുടിച്ചോണ്ടിരിക്കാൻ നേരത്ത് രാജുമാമ എന്നോടൊക്കെ എത്രാമത്തെ ട്രിപ്പാ, രണ്ടാമത്തെയാണോ? തിരുവോണ വ്ലോഗ് അനുവിനെ ഒന്നും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു നല്ലോണം. അനു സാരി ഉടുത്ത് ഒരുങ്ങുമ്പോ
ഞാൻ നല്ലൊരു ഒരുങ്ങും വല്ല കുശുമ്പ ഇവളൊന്നും കാണിക്കത്തില്ല.
എന്തിന്, എനിക്ക് എന്റേതായിട്ടുള്ള സൗന്ദര്യമുണ്ട്.
നീ കുടിച്ചോടി.
ആ ഞാൻ ഇച്ചിരി കുടിച്ചിട്ട് അച്ഛന് കൊടുത്തു.
ആ, നാലഞ്ച് വട്ടം കുടിച്ചവള്.
ഞാൻ ഒരു വട്ടത്തിന്റെ പകുതി പോലും കുടിച്ചില്ല. വീണ്ടും പരിചിതമായിട്ടുള്ള മുഖങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാത്തു ചേച്ചി, അവ്യൂട്ടൻ, അദ്രി, അവന്തി, ഗീതാന്റി. ആരത്? ആ നിക്കുന്ന ആരാ?
ആരുടെ ഇത്?
ആരത്?
ആ, എനിക്കറിയില്ല.
എനിക്കറിഞ്ഞൂട. അനു അമ്മ അറിയത്തില്ലെന്ന്. ഏ ആ
എവിടെ കണ്ട മാതിരി, എങ്കേ പാത്ത മാതിരി ഇருக்கு. രണ്ടായിരത്തി രണ്ട് പാത്തിருக்கு എങ്കേയോ.
രണ്ടായിരത്തി രണ്ട് എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടത്. എന്തുവാ അരിക്കുട്ടി, അരിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് അരിക്കുട്ടി സാരി മുല്ലപ്പൂ. എന്ത് കല്യാണത്തിനാണോ വന്നേ? ആരാ കല്യാണം?
കഞ്ഞി കുടിക്കുന്നില്ലേ?
അകത്തോട്ട് വരാൻ പറ്റത്തില്ല.
കഞ്ഞി കഞ്ഞി കുടിക്കുന്നില്ലേ?
കഞ്ഞി കുടിക്കണം.
കഞ്ഞി ഫ്രണ്ടി ഉണ്ടല്ലോ അല്ലേ?
കഞ്ഞി ഉണ്ടല്ലോ, കഞ്ഞി ഉണ്ടല്ലോ.
കഞ്ഞി ഫ്രണ്ടി ഉണ്ടല്ലോ.
കഞ്ഞിയാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്.
ആ കൂടെ ഇരിപ്പുണ്ട് കഞ്ഞി. ആ ഇത് കഴിച്ചു കഴിയുന്നില്ല. എത്രാമത്തെ ട്രിപ്പ്?
ഏച്ചി, ഇത് എല്ലാ സാരിയല്ലേ?
ഓടി.
കൊള്ളാം.
കൊള്ളാം, നല്ല സാരിയാ.
എല്ലാം അങ്ങ് അറിയണമല്ലേ?
എല്ലാം അറിയണം എനിക്ക്. നിങ്ങൾക്ക് പൂ തന്നില്ലേ അമ്മ?
ഇന്നോ അമ്മയുടെ ദിവസമല്ലേ?
ഇല്ല, ഞാൻ നൈസിന് ചോദിച്ചേ ആർക്കാ പൂ?
അയ്യോ, ഞാൻ നേരിട്ട് വേണോ? വരാം വരാം.
വാ കഞ്ഞി ഇത്. അയ്യോ പപ്പടം. എത്ര വയസ്സായി കൊച്ചിന്? കൊച്ചിന് എത്ര വയസ്സായി? എത്രാമത്തെയാ? എത്രാമത്തെയാ?
ആയില്ല.
ഇല്ല, ഞാൻ നോക്കിയപ്പോ രണ്ടാമത്തെ.
അതെ.
ഗൈസ്, അപ്പം അപ്പൊ ഇതാണ് എന്റെ കസിൻ ചിക്കു അല്ലേ? എന്തുവാ?
അതെ.
ആ, ഇവൻ നഴ്സിംഗ് പഠിക്കുന്നു അല്ലേ?
അതെ.
നിന്നെ പറഞ്ഞൂടെ, നീ എന്താ ചെയ്യുന്നു, എവിടാണ് എന്നൊക്കെ പറഞ്ഞൂടെ?
അതൊന്നും നമുക്ക് പറഞ്ഞുവിടാൻ പറ്റൂല.
അതെന്താ?
അതങ്ങനെ.
എല്ലാം സീക്രട്ട് ആയിട്ട് കീപ്പ് ചെയ്യാനാണ് അവന് ഇഷ്ടം. പുറത്ത് വിളിക്കുന്നവര് ചിക്കുന്നൊന്നുമല്ല. പുറത്ത് വിളിക്കുന്ന പേരെല്ലാം പറയാവോ?
ആദിത്യരാജ്.
ആ ആ ആദ്യത്തെ അല്ല ചിക്കു.
ആദിത്യ, അത് മതി.
ഓക്കെ ഗൈസ്, അപ്പം ഇവൻ കഞ്ഞി കുടിക്കുന്നു, ഡിസ്റ്റർബ് ചെയ്യണ്ട. രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാൻ എന്ന് പറയുന്നു. നോക്കാം. മോൻ പോന്നു. ടാറ്റാ. എങ്ങോട്ട് പോന്നു? ഇനി ഇനി നമ്മൾ കാണുമല്ലോ അല്ലേ?
കാണും കാണും, കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇന്ന് ഇന്ന് തന്നെ കാണും. ഓ, ഇന്ന് തന്നെ കാണും ഗൈസ്. ഇവര് രവിമാമന്റെ വീട്ടിലോട്ട് പോവാ. ബൈ the by, രവിമാമന്റെ ചേട്ടനാണ് രാജു മാമൻ കേട്ടോ. ഉച്ചക്ക് അങ്ങോട്ടൊക്കെ പോണം, അവരെ വീട്ടിലോട്ട് പോവും. ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പത്ത് മണി പത്തഞ്ചായി. അപ്പം അച്ഛൻ ബുള്ളറ്റ് വരും, ഞാനും അമ്മയും അനുവും കൂടെ അമ്മൂമ്മയും കൂടെ കാറിലങ്ങ് പോവും. അവരൊക്കെ നെല്ലുവിളയിലോട്ട് പോയി. ചിക്കു, രഞ്ജിച്ചി, രാജുമാമനൊക്കെ രവിമാമന്റെ വീട്ടിലോട്ട് പോയി കേട്ടോ. വീട്ടിൽ പോയിട്ട് കാണാം. നമ്മൾ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് സൂപ്പറായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും എന്റെ ഫോൺ മതി. എന്റെ ഫോണിൽ എല്ലാവർക്കും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. ഗൈസ്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ആമി ഹായ്. അമ്മൂമ്മ. ഞങ്ങൾ ഇല വെട്ടാൻ പോകുന്നു. ചെരുപ്പിടു. ആമ്പിള്ളേര് രണ്ടുപേരും പോയി ഗൈസ്. അഭിഷേകണ്ണനും ചിക്കുവും പോയി. ഇതാണ് ചിക്കു ചേട്ടൻ.
ചാടുന്ന കണ്ടില്ലേ? അഭിഷേകം ചാടുന്നു.
ആ ആ ആ ആ ആരുടെ പറമ്പിൽ പോയി ചാടുന്നത്?
ആരും തെറ്റിദ്ധരിക്കല്ലേ.
ആ വലിയ ചിക്കു എന്ന്.
വലിയ ചിക്ക് വരുന്നേ.
എന്നെങ്ങാട്ടും ഒരു വയസ്സിന് മൂത്തതാ.
അടുത്ത നോക്കട്ട്.
ആ എട് എട് എട്.
വേണ്ട, ഒന്നാ ഒന്നാമത് നടുവേദന എടുത്തിരിക്കും.
ആ
അയ്യോ.
ഹായ്.
ഇല്ലെങ്കിൽ നമുക്ക് വെയിലത്ത് ഇവര് മെയിലുണ്ടെങ്കിൽ പണിയെടുക്കും, ഞങ്ങൾ ഇവിടെ വെറുതെ ഇരിക്കുന്നല്ലേ.
ഹലോ.
അതിന് അതിനും വേണം അല്ലേ ഒരു സുഖം.
യെസ്
ഇതോ വരുന്നടുത്തത് അങ്ങനെ നമ്മള് കൊറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ഇപ്പം ചിക്കു ചേച്ചിയുടെ സീറോ ബാലൻസ്.
ചേച്ചിയുടെ പൈസ ഉണ്ടോ നോക്കി. ചേച്ചി, ചേച്ചി ചേച്ചി അനീത്തിക്ക് ജ്യൂസ് വേണം.
എന്താ വേണം? പൈസ ഇല്ലടി, പൈസ വീട്ടില. ഞാനും ചിക്കുവും ആമിയും കൂടെ പുറത്തു പോകും. എവിടാന്ന് എനിക്കറിയത്തില്ല. ചിക്കു പറഞ്ഞു നീ വരുന്നു, ഞാൻ പറഞ്ഞു ആ വരുന്നു. എവിടാന്നറിയത്തില്ല. എന്നിട്ട് അവര് രണ്ടുപേരും കൂടെ അങ്ങ് പോവാ, എന്നെ വിളിക്കുന്നില്ല. നിങ്ങൾ എന്താ എന്നെ വിളിക്കാതെ പോന്നെ? രണ്ടെണ്ണം കൂടെ നോക്ക്, എന്താ കെട്ടിപ്പിടിച്ചങ്ങ് പോകുന്ന, എന്നെ വിളിക്കുന്നില്ല, എന്നെ ബാക്കിലിട്ടേക്കുന്നു.
തംസ് തംസപ്പ് മതി. അങ്ങനെ മതി.
കാണേ ഇവര് രണ്ടുപേരും ഭയങ്കര ബോണ്ടിങ് ആണ് ഗൈസ്.
ഇത് ബോണ്ടയോ?
ഗൈസ് ഫുഡ്
പപ്പടം തളർന്നു പോകും.
ഗൈസ് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഐസ്ക്രീം കഴിക്കും കേട്ടോ. ചിക്കുവും അഭിഷേകനും പോയി മേടിച്ചോണ്ട് വന്നു. ഗൈസ് ആണുങ്ങൾ കഴിക്കുന്നു.
മതി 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 മതി, ഉണ്ട് മതി.
ഗൈസ്, അപ്പം നമ്മൾ ചിക്കുച്ചേട്ടൻ്റെ കൂടെ കറങ്ങാൻ പോവുകയാണ് കാറിനകത്ത്.
അവനെ കാണാൻ
ഏ നമ്മൾ കറങ്ങാൻ പോകുന്നു.
ചിക്കു പ്രോ റൈഡർ ആയതുകൊണ്ട് അവക്ക് ചിക്കുവിന്റെ കൂടെ കറങ്ങാൻ പോണം.
യെസ്,
എന്നെ കൂട്ടിനെ വിളിച്ച ഒരാവശ്യമില്ല.
ചുമ്മാ വിളിച്ചതാ.
നേരത്തെ ജ്യൂസ് മേടിക്കാനും ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി.
ഹലോ. അതെ അതെ.
ചിരിച്ചേ, ഒന്നുകൂടെ ചിരിച്ചേ. ശരിയാടാ.
പോരെ?
അല്ല നേരത്തെ ചിരിച്ചേ, നിന്നെ കാണാൻ വയ്യടാ. ആ കാണാം.
തേയിലടി.
ആ നേരത്തെ ചിരിച്ച പോലെ ചിരിച്ചേ.
അങ്ങനെ അതെപ്പോഴും വരത്തില്ലല്ലേ? എടുക്കാൻ വയ്യടി, പൈസയും കഴിച്ചോളടി, എനിക്ക് വയ്യ.
അവിടെ
ഗൈസ് ചിക്കു അമ്മയും കൂടെ വണ്ടി എടുക്കാൻ പോട്ടോ.
കേറണോ ചേച്ചി?
ഞാൻ പറഞ്ഞുതരാം. അവിടെ പിള്ളേർ കളിക്കുന്ന അവിടെ ഓണമായോണ്ടേ പൊട്ടാസൊക്കെ വെച്ച് കളിക്കുന്നു. വേണ്ട ഗൈസ്, ചിക്കുവും ആമയും ഫ്രണ്ടിൽ, ഞാൻ ബാക്കിൽ.
അല്ല, ഇതില് ഗൈസ്, അപ്പം നമ്മൾ കാറിനകത്ത് കരിക്കോട് ജംഗ്ഷൻ കറങ്ങാൻ പോവുകയാണ്. അപ്പം നമുക്ക് കരിക്കോട് ജംഗ്ഷൻ എത്തിയിട്ട് കാണാം.
ചിക്കുവിനെ കാണീ, റൈഡറിനെ കാണീ.
ഡ്രൈവർ.
അയ്യോ
അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
ഇവിടെ വഴി അറിയോ? എനിക്കറിഞ്ഞൂടാ.
എന്തോ കരിക്കോട്.
അല്ല, ഇവിടുന്ന് നമുക്കിനെ അവിടെ ഒന്ന് കയറാൻ പറ്റുമോ? ഇങ്ങനെ പോയി അവിടെ ഒന്ന് കയറാൻ പറ്റുമോ?
ആ മറ്റേ കേറ്റത്തിന്റെ അവിടെ
വഴിയൊക്കെ പറയുന്നു.
കേറ്റോ?
വലിയൊരു കേറ്റം ഇല്ലേ?
വണ്ടി കയറുമോ?
വണ്ടി ആ വണ്ടി വീട്ടിലോട്ട്
എടി
വീട്ടിലോട്ട് പോവാ.
ഗൈസ്, നമ്മൾ ഇന്ന് കരിക്കോട് പോകുന്നില്ല. നമ്മൾ പേരൂർ അമ്പലത്തിൽ ചുമ്മാ കറങ്ങാനായിട്ട് പോവുകയാണ്. ഡ്രൈവർ ചിക്കു ഡ്രൈവർ കണ്ണൻ ചേട്ടൻ കാർ ഓടിക്കുക.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവളുടെ നിർബന്ധത്തിൽ കരിക്കോട് പോകണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വിചാരിച്ചു കരിക്കോട് പോവണ്ട, ചിക്ക് പറഞ്ഞു വേണ്ട, നമുക്ക് പെരുക്ക വല്ലതും പോയിട്ട് വരാമെന്ന്. അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നു. ഞങ്ങളിനി വീട്ടിലോട്ട് പോകും. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകും. ഇവരങ്ങോട്ട് വരും. വരുമോ?
ഞാനും വരും ചേച്ചിയുടെ, ഞാനും വരും ചേച്ചിയുടെ.
എന്നോട് ഭയങ്കര സ്നേഹമാ. അയ്യോ പാവം.
എന്നെ എടുത്തോണ്ട് പോകും ചേച്ചി, അതുകൊണ്ടാ
ഞങ്ങള് ഞാൻ എടുത്തോണ്ട് നടക്കുമായിരുന്നു ഇതിനെ.
ചിച്ചു വരുന്നില്ല.
ചിച്ചൂന്നാ ഇവള് വിളിക്കുന്നത്. ആര് പിടിക്കുന്ന ക്യാമറ? ക്യാമറമാനെ കാണീര്.
Cameraman
Cameraman is Chichu.
Chikku ഇവിടെ നോക്ക്.
ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം അഞ്ചു ചേച്ചിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞു.
എത്രാമത്തെയാ? രാവിലെ കഞ്ഞി കുടിച്ചപ്പോഴേ ഞാൻ ചോദിച്ചു എത്രാമത്തെയാ. ഗൈസ്, ഇവന് കേക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഇവന് ഒത്തിരി കേക്ക് കൊടുക്കും. നാളെ ചിക്കുവിന് പുറത്തു പോകണം ഫ്രണ്ട്സുമായിട്ട്, അതുകൊണ്ട് ഇന്ന് ഇവിടെ സ്റ്റേ ഇല്ല എന്ന് പറഞ്ഞു.
ഏ
ചിക്കുവിനെ കൊണ്ടാക്കിയിട്ട് ദിവസം ഇവർ രണ്ടുപേരും കൂടെ വരാന്ന് പറഞ്ഞു സ്റ്റേ ചെയ്യാൻ. വിഷമം ഉണ്ടോ എന്നെ കാണാത്തതിൽ?
എന്ത് സന്തോഷം.
ആ അങ്ങനാണല്ലേ. കേറി
ടാറ്റാ.
ടാറ്റാ. ഗൈസ്, നമ്മൾ നെല്ലുവിളയിലോട്ട് വന്ന കാരണം രാത്രി ഇവിടെ ഇവിടാണ് ഫുഡ് പറഞ്ഞ്. അപ്പൊ നമുക്ക് അകത്ത് പോയി നോക്കാം. ആ ആ എന്ത് പൊന്ന്. ഗൈസ്, ഞങ്ങൾ വരുന്നെന്ന് അറിഞ്ഞിട്ടതാ ഇലയൊക്കെ വിളമ്പുന്നു. ഓ ഇല ഇടുന്നു, അത് തന്നെ. എന്താ മുത്തു, ഓണം അങ്ങനെ ഉണ്ടായിരുന്നേ? ഞങ്ങൾക്ക് സദ്യ വിളമ്പി തന്ന ആൾക്കാരാണ് ഇവര് മൂന്ന് പേരും. ക്ഷീണിച്ച് കോലമൊക്കെ കണ്ടത്, ആ മുടിയൊക്കെ പൊട്ടുറ്റി, പാരമ്പര്യമായിട്ടുള്ള പുട്ടുകുറ്റി അവിടെ വിളമ്പി തന്നു. വേണ്ട, നമുക്ക് ഇത്ര കറികളുള്ള.
This is മെഴുക്കുവരട്ടി, അഗൈൻ മെഴുക്കുവരട്ടി, കടുമാങ്ങ, കൊണ്ടാട്ടം മുളക്, നാരങ്ങ, കറി നാരങ്ങ, പച്ചടി, തോരൻ, അവിയൽ, സാമ്പാറ്, പുളിശ്ശേരി, രസം, പരിപ്പ്, ചിക്കൻ.
ഓക്കെ
പപ്പടം വരുന്നതായിരിക്കും. പപ്പടം is on the
okay guys, കണ്ടില്ലല്ലേ, എല്ലാരും ഒരേ കോലം നോക്ക്.
സമാധാനവും സ്വസ്ഥതയും ഉണ്ടെന്ന്.
ഞങ്ങൾക്കിപ്പൊ പോയി അതെല്ലാം.
വിടില്ല മോളെ, വിടില്ല.
ദോ ദോ നിൽക്കുന്നത്. ഇച്ചിരി മതി, ഇച്ചിരി മതി, മതി മതി ചേച്ചി, മതി. ഗൈസ്, അങ്ങനെ നമ്മൾ സദ്യ കഴിച്ച് പായസം കുടിച്ച്. ഗൈസ്, ഞാൻ രണ്ട് വട്ടം പായസം കുടിച്ച് പഴവും പപ്പടവും ഒക്കെ ഇട്ടിട്ട് അടിപൊളി പായസമായിരുന്നു. അതുപോലെ ചിക്കൻ കറി, എല്ലാ കറിയും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞാൻ രണ്ടാമത് ഇച്ചിരി ചോറും ഏ, രസവും
കൊതിച്ചേ ഗൈസ്, കൊതിച്ച്.
അങ്ങനൊന്നുമല്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ചോറും രസവും
വെ- ഒരു ത- ഒരെണ്ണം ഇട്ടപ്പോ വേണ്ടാന്ന് പറഞ്ഞാൽ രണ്ടാ തവി കൊതിച്ചിയാ.
ചോറും രസവും നാരങ്ങ അച്ചാറോടെ മിക്സ് ചെയ്ത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ചിക്കൻ കറി അടിപൊളിയായിരുന്നു. ഞാൻ എല്ലാം ക്ലീൻ ആക്കി കേട്ടോ. ഒരു വെളുത്ത പച്ചടി ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു. വെളുത്ത പച്ചടി ഇഞ്ചി ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു. പായസമൊക്കെ ഞാൻ രണ്ടു വട്ടം മേടിച്ചു. കാരണം എന്താ, പയർ പായസമായിരുന്നു. മുത്തുവിന്റെ പായസം കേട്ടോ, മുത്തു സ്പെഷ്യൽ. നമുക്കപ്പം മുത്തുവിനോട് പറയാം. പായസം കൊള്ളായിരുന്നു,
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
പിന്നെ പ്രൈസ് ഉണ്ടോ?
ഏ പ്രൈസ് ഒന്നുമില്ല, എന്തോ വേണം.
പ്രൈസ് വല്ലതും ഉണ്ടോ? ആ,
ഗൈസ്, ഒരു ടങ് ട്വിസ്റ്ററാ, പറ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
സൈക്കിൾ റാലി പോലൊരു റോലിലാണ്.
ആ, ഇനി അവ്യു അവ്യു പറ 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 പറഞ്ഞ.
അയ്യോ, എനിക്ക് അറിഞ്ഞില്ല. ഞാൻ പഠിച്ചില്ല.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
സൈക്കിൾ റാലി പോലൊരു സൈക്കിൾ ലാലി
ലാലി അല്ല, സുമ.
സൈക്കിൾ ലാറി പോലെ
ഇതെന്തുവാ?
സൈക്കിൾ ലാറി സൈക്കിൾ റാലി പോലൊരു ലോറി ലാലി.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. അഞ്ചു പ്രാവശ്യം പറ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ഏ,
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
നീ പറ.
സൈക്കിൾ റാലി പോലൊരു ലോറി ലാലി. ലാലി ചേച്ചിയുടെ ബോയ് ഫ്രണ്ടാ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി പറ
മിണ്ടാത്തില്ല ഞാൻ.
പറ.
ഞാൻ എന്റെ ഏട്ടനെ ഫുഡ് ഉണ്ടാക്കാൻ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി പറ.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി.
അഞ്ചു പ്രാവശ്യം പറ. സ്പീഡി പറ.
സൈക്കിൾ റാലി പോലൊരു ലോറി ലാറി.
ആ, നെക്സ്റ്റ് ടങ് ട്വിസ്റ്റർ.
വടിയെടുത്ത് പുളിയെ എറിഞ്ഞു, പുളിയെ എറിഞ്ഞ് വടി എന്തു?
ചേച്ചി പറ. പറഞ്ഞേ പേര്.
ആനയാന്നോ?
കടൽ കാറ്റ്.
പത്തനാപുരത്ത് പത്ത് പച്ച തത്ത ചത്തുകുത്തി ഇരിയും.
പത്തനാപുരത്ത് പത്ത് പച്ച പത്തനാപുരത്ത് പത്ത് പച്ച പതിര പത്ത് പത്തനാപുരത്ത് പത്ത് പച്ച തത്ത ചത്തുകുത്തിയിരുന്നു.
ആ
പത്തനാപുരത്ത് പത്ത്
നെക്സ്റ്റ് is
അളിയ പുളി പിഴിഞ്ഞൊഴി അളിയ.
അളിയാ പുളി പിഴിഞ്ഞൊളി അളിയ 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 അളിയാ പുളി പിഴിഞ്ഞൊളി.
ആന അലറലോടലറൽ. പറ. ആ ആ, അബി പറ.
ആന അറലലോര
ആന അലറലോടറൽ.
പറ പറ.
ആന അലറലോടലറൽ. ആ, ഇവൻ അലറുന്നതിനോട്.
ആന അറലരോരരല്.
ഗൈസ്, കൊറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോയപ്പോൾ കുട്ടപ്പണ്ണൻ വന്നു. നിങ്ങൾ എന്തോ ചെയ്യുക?
ഞങ്ങളൊരു ടങ് ട്വിസ്റ്റർ ഉണ്ട്.
ടങ് ട്വിസ്റ്റർ നോക്കുക.
അന്തിക്ക് അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടി.
അമ്പിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ
അത് അറിഞ്ഞോണ്ട് തെറ്റിച്ച.
അല്ലല്ല, അന്തിക്ക് കുന്തി ദേവി കുണ്ടി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് വീണ് കുണ്ടിൽ വീണു.
ആ ആ ആ ആ എന്തോ എന്തോടാ? ടാറ്റാ ടാറ്റാ ടാറ്റാ. ഓ ദോ തലയൊക്കെ ഇരുന്ന് ചൊറിയുന്നു ഓണമായിട്ട്. ഗൈസ്, ഞങ്ങൾ പോവാൻ ഇറങ്ങിയപ്പോ കുട്ടപ്പണ്ണ വന്ന്, ഞങ്ങൾ കറക്റ്റ് ഇറങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ കുട്ടപ്പണ്ണ
വടംവലിയുടെ ജയിച്ച ക്ഷീണത്തിൽ.
തോറ്റ്. പക്ഷെ ബോഡി പെയിൻ കാരണം കുട്ടപ്പണ്ണ ഇന്ന് അമ്പലത്തിൽ വന്നില്ല. ടാറ്റാ. ഇങ്ങനെ കാണീര്. ആ ടാറ്റാ Tata Tata Tata
Tata. Betty bought some.
പതിനൊന്ന്.
Tata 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 Tata.
എന്തുവാടി കാണിക്കുന്നേ? I love you, Lela.
Hey guys, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി. ചതയം ദിവസം, കന്നി ഒന്ന്, അമ്മയുടെ ബർത്ത്ഡേ വ്ളോഗ്, ഇത് മൂന്നും കൂടെ കൂട്ടിച്ചേർത്തൊരു വ്ളോഗായിരുന്നു ഇത്. അത് അത്യാവശ്യം ലോങ് ആവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for another vlog. Bye.